18, അതാണ് ആദ്യത്തെ വചനം പറഞ്ഞത്. സുഭാഷിതങ്ങൾ 23:18. എല്ലാവരും ഈ വചനങ്ങൾ കാണാതെ പഠിച്ച് ആവർത്തിക്കുന്നത് വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ കുതിച്ചുകയറ്റം തരാൻ ശക്തിയുള്ള വചനങ്ങളാണിത്. ഇത് വിശ്വസിക്കുക, ഏറ്റുപറയുക. അപ്പോൾ ആദ്യത്തെ വചനം ഇതായിരുന്നു, സുഭാഷിതങ്ങൾ 23:18. അതെങ്ങനെയായിരുന്നു? തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. ഞാൻ പറയാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, തീർച്ചയായും എനിക്കൊരു ഭാവിയുണ്ട്, എൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. അതാണ് സുഭാഷിതങ്ങൾ 23:18. ഒന്നേറ്റ് പറയാം, ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ആവർത്തിക്കുക. തീർച്ചയായും ദൈവവചനം പറയുമ്പോൾ ഫോഴ്സോടുകൂടി പറയണം. തീർച്ചയായും എനിക്കൊരു ഭാവിയുണ്ട്, എൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. അത് വിശ്വാസത്തോടെ പറയുമ്പോൾ അത് നമ്മൾ ഈ ലോകത്തോടും പിശാചിനോടും നമുക്കെതിരെ നിൽക്കുന്ന എല്ലാ ദുർശക്തികളോടും നാം ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്നതാണ്. ഈ ലോകത്ത് ഒത്തിരി നെഗറ്റീവ് എനർജിയുണ്ട്, ഒത്തിരി നെഗറ്റീവായ പവറുകളുണ്ട്. അത് ചിലപ്പോൾ നമുക്കെതിരെ നിൽക്കാം. അപ്പൊ അതിനെല്ലാം നമ്മൾ നേരിടേണ്ടത് ദൈവത്തിന്റെ വചനം അയച്ചിട്ടാണ്. പറഞ്ഞേ ഹല്ലേലൂയ. മനസ്സിലായി? ദൈവത്തിന്റെ വചനം അയച്ചിട്ടാണ് നമ്മൾ ആ അന്ധകാരത്തെ നേരിടേണ്ടത്. നമ്മൾ കാര്യം മനസ്സിലാക്കിയ, യേശു പിശാച് പരീക്ഷിക്കാൻ വന്നപ്പോൾ യേശു പിശാചിനെ ചീത്ത വിളിച്ചില്ല, പിശാചിനെതിരെ ഷൗട്ട് ചെയ്തില്ല, പിശാചിനോട് കോപിച്ചില്ല, പിശാചിനെ വടിയെടുത്തടിച്ചില്ല. പുറത്തു പോ പുറത്തു പോ എന്ന് പറഞ്ഞ് ചൂരലെടുത്ത് അടിച്ചോ? പിശാചിനെ അടിച്ചില്ല. നമ്മുടെ ചില ചേട്ടന്മാര് കാണിക്കുന്ന പോലെ ചൂരലെടുത്തിട്ട് ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോ എന്ന് പറഞ്ഞിട്ട് അടിച്ചോ പിശാചിനെ? ഇല്ല. കർത്താവ് എന്ത് ചെയ്തു? നിയമാവർത്തന പുസ്തകം ആറാമത്തെ നോക്കണ്ട, നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൽ നിന്നും 8-ാം അധ്യായത്തിൽ നിന്നും 3 വചനങ്ങൾ എടുത്ത് അതുപോലെ ഉദ്ധരിച്ചു. ഇങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? പിശാച് വന്ന് പ്രലോഭിപ്പിച്ചപ്പോൾ യേശു പിശാചിനെതിരെ ഒറ്റ കാര്യം ചെയ്തുള്ളൂ. നിയമാവർത്തനം 6-ൽ നിന്നും 8-ൽ നിന്നും 3 വചനങ്ങൾ അതുപോലെ എടുത്തു. എടുത്തിട്ട് പറഞ്ഞു, ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ട് കൂടിയാണ്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. ഇംഗ്ലീഷ് ബൈബിളിൽ കുറച്ചുകൂടെ കൃത്യമാണത്. ഓരോ സെന്റൻസും, യേശുവിന്റെ ഓരോ സെന്റൻസും തുടങ്ങുന്നത് എങ്ങനെയാണ്? It is written, it is written, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ പിശാചിനോട് യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, ചിലപ്പോ നിങ്ങളുടെ കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് പിന്നിൽ ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. എല്ലാ സഹനങ്ങളും ദൈവം അനുവദിക്കാതെ വരില്ല, ഒരു സഹനവും ദൈവം അനുവദിക്കാതെ വരില്ല. ഇനി ഏതെങ്കിലും ഒരു പ്രയാസം നിങ്ങളുടെ കുടുംബത്തിൽ വരുന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവായ ശക്തി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
അപ്പൊ ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, അതിനോട് നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതിനെ നേരിടാൻ ഒറ്റ കാര്യമുള്ളൂ. എഫേസോസ് 6:17, ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ. ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുക. ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ഒറ്റ കാര്യമുള്ളൂ, ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുക.